കായംകുളം എയ്ഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത്തിയാറാമത് വാർഷികാഘോഷം നടത്തി. ചലച്ചിത്ര സീരിയൽ നടൻ സാജൻ സൂര്യ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഏഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തിയാറാമത് സ്കൂൾ വാർഷികം നടന്നു. ചലച്ചിത്ര സീരിയൽ നടൻ സാജൻ സൂര്യ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിത് എൻ്റെ കഥയായിട്ട് ഞാൻ ഇവിടുത്തെ കുട്ടികളോട് പറഞ്ഞത്, എൻ്റെ കഥയല്ല, ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ്. ഇവിടുത്തെ കുട്ടികളോട് പറഞ്ഞത്, നിങ്ങളുടെ പാരൻസിന് ഒരു സ്ഥലത്ത് പോലും തലകുനിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. എന്ത് കാര്യത്തിലായാലും, നിങ്ങളുടെ പെരുമാറ്റത്തിലായാലും ശരി, എന്ത് കാര്യത്തിലായാലും ശരി, പഠിത്തത്തിലായാലും ശരി, ഒരുന്നിലും നിങ്ങളുടെ പാരൻസിന് തലകുനിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഇപ്പോൾ ഞാനത് പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാനും ഒരു തല്ലിപ്പൊളി സ്റ്റുഡൻ്റായിരുന്നു. ഒട്ടും പഠിക്കുക, ആവശ്യത്തിന് മാത്രം പഠിക്കുക, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് എന്ന് പോലും എനിക്ക് എന്നെക്കുറിച്ച് പറയാൻ എനിക്ക് സാധിക്കില്ല. ഞാനൊരു മോശം സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു നല്ല ഏതൊരു അച്ഛൻ്റെയും സ്വപ്നമാണ് മക്കൾ ഏറ്റവും നല്ല സ്കൂളിൽ പഠിക്കണമെന്നുള്ളത്. എൻ്റെ അച്ഛൻ എന്നെ ഏറ്റവും നല്ല തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല സ്കൂളിൽ കൊണ്ട് പണ്ട് ചേർത്തു. അച്ഛനന്ന് പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നും അത്രയ്ക്കില്ലായിരുന്നു, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ ഒരു പക്ഷെ ആ ഒരു വലിയ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നും അന്നില്ലായിരുന്നിട്ട് പോലും അച്ഛൻ എന്നെ അവിടെ കൊണ്ട് ചേർത്തു. ഞാൻ പഠിച്ചില്ല, ഞാൻ പഠിത്തം പഠിത്തം മോശമായിരുന്നു. നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്കൂളിൽ നിന്ന് മാറി ഗവൺമെൻറ് സ്കൂളിലോട്ട് പോയി. അപ്പോൾ എനിക്ക് ഈ രണ്ട് രണ്ട് കൾച്ചറും അറിയാം. നാലാം ക്ലാസ് വരെ അഞ്ചാം ക്ലാസ് വരെ ഞാൻ ഒരു വളരെ തിരുവനന്തപുരത്തെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നല്ല, അതായത് എല്ലാ പോക്കൃത്തനവും കാണിക്കാൻ പറ്റുന്ന ഒരു ഗവൺമെൻറ് സ്കൂളിലുമാണ് പഠിച്ചത്. ഇത് രണ്ടുകൊണ്ടും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായി. ഞാൻ എൻ്റെ ആ ഒരു നല്ല സ്കൂൾ കാലഘട്ടം പൂർത്തിയാക്കാൻ കഴിയാത്തതിൻ്റെ ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ എനിക്കുണ്ട്. ഞാൻ പഠിക്കാതെ പോയ എൻ്റെ എനിക്ക് പല സ്ഥലങ്ങളിലും ഇതുപോലെ നിന്ന് സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഞാനിങ്ങനെ നിന്ന് സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കിയത് ഞാൻ എൻ്റെ ഈ ഈ അടുത്ത കാലം ഒരു പത്ത് വർഷം ഒരു പതിനഞ്ച് വർഷം മുമ്പ് എന്തൊക്കെയോ കൈ കിട്ടുന്നതൊക്കെ എടുത്ത് വായിച്ച് വായിച്ച് വായിച്ചാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് പോലും വന്നത്.
School board member advocate K K Thomas അധ്യക്ഷത വഹിച്ചു. Marian College Kuttikkanam former principal doctor Rupil Raj മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗവും ഫിസിഷ്യനുമായ ഡോക്ടർ പ്രീതി ഭാമ അനുമോദന പ്രസംഗം നടത്തി. School founder director Shanti Philip, academic director Preethi John, H R director Rupin Philip, school principal Jaya Pradeep, school vice principal Deepa P Dominic എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജയപ്രദീപ് ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അക്കാദമിക് ഡയറക്ടർ പ്രീതി ജോൺ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ ടോപ്പേഴ്സിനുള്ള അവാർഡിന്റെ വിതരണം സാജൻ സൂര്യ നിർവഹിച്ചു. സബ്ജക്ട് ടോപ്പേഴ്സിനുള്ള അവാർഡുകൾ അഡ്വക്കേറ്റ് കെ കെ തോമസും പ്രൊഫിഷ്യൻസി അവാർഡുകൾ ഡോക്ടർ പ്രീതി ഭാമയും വിതരണം ചെയ്തു.
ബെസ്റ്റ് ടീച്ചറായി കാർത്തികയെ തെരഞ്ഞെടുത്തു. ബെസ്റ്റ് ഓൾറൗണ്ടർ ടീച്ചറായി ദീപ തമ്പുരാട്ടിയെയും തെരഞ്ഞെടുത്തു. കലാകായിക മത്സരങ്ങളിലെ മികവ് കണക്കിലെടുത്ത് കോറൽ ഹൗസ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. പ്രയർ ഡാൻസോടെ കലാപരിപാടികൾ ആരംഭിച്ചു. രംഗപൂജ, umbrella dance, Italian dance, couple dance, save water, Korean dance, tribute to Wayanad, Malayalam skit, ഭൂമിക്കൊരു ചരമഗീതം, ദൃശ്യാവിഷ്കാരം, western music, Chandrayaan, peacock dance, ദഫ്മുട്ട്, silver dance, cultural dance, grade ഇലവനിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ് എന്നിവ പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റി.
പ്രണയിനി പദചലനമേ നാട്യം.
La bella, sempre quella, sempre bella. Ciao amore, saluti, auguri, andiamo!
നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
टमाटर बड़ी मजेदार, आहा टमाटर बड़ी मजेदार, वाह टमाटर बड़े।
Tu m'as promis d'être ta reine pour cette trimballer.
C D net news, Kayamkulam.